സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഏക മുസ്ലിമും കശ്മീരിൽ നിന്നുള്ള ഏക വ്യക്തിയും. മതം ചോദിച്ച് വെടിവെച്ചു എന്ന പ്രചാരത്തിലൂടെ ഒരു നാടിനെയും അവരുടെ മതത്തെയും ചാപ്പകുത്തുന്നതിനിടെ ആദിൽ കൊല്ലപ്പെട്ടതെങ്ങനെയെന്ന് അറിയണം. കുതിരപ്പുറത്ത് വിനോദസഞ്ചാരികളെ കയറ്റിക്കൊണ്ടുപോകുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. തന്റെ കുതിരപ്പുറത്തിരിക്കുന്ന യാത്രികർക്ക് നേരെ തോക്ക് ചൂണ്ടിയപ്പോൾ ആദിൽ പ്രതികരിക്കുന്നു. ഭീകരരിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചതോടെ സംഘം ആദിലിനെ വെടിവെച്ചിട്ടു. ഭാര്യയും മാതാപിതാക്കളും അഞ്ച് ഇളയ സഹോദരങ്ങളും ഉൾപ്പെടുന്ന നിർധന കുടുംബം. ആ കുടുംബത്തെയാകെ തോളിലേറ്റുന്ന ഇരുപത്തൊമ്പതുകാരൻ. അതിഥിയായി എത്തിയ ഒരാളുടെ ജീവന് വേണ്ടി പ്രതികരിച്ചതിൽ നിമിഷ നേരം കൊണ്ട് ആദിലിന് നഷ്ടമായത് സ്വന്തം ജീവൻ. ഇതേ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി കൂടിയായ രാമചന്ദ്രന്റെ മകൾ ആരതി പറയുന്നൊരു കാര്യമുണ്ട്. എന്റെ കൂടെയുണ്ടായിരുന്നത് മുസാഫിർ, സമീർ എന്നീ രണ്ട് ഡ്രൈവർമാരായിരുന്നു. അവർ കശ്മീരികളാണ്. എന്റെ അനിയനെയും ചേട്ടനെയും പോലെയാണ് അവർ കൂടെ നിന്നത്. കശ്മീരിൽ എനിക്ക് രണ്ട് സഹോദരങ്ങളെ കിട്ടിയെന്നാണ് എയർപോർട്ടിൽ വെച്ച് അവരോട് യാത്ര പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്. അള്ളാഹു അവരെ രക്ഷിക്കട്ടെ എന്നും അവരോട് ഞാൻ പറഞ്ഞു. സമാധാനത്തിന്റെ സന്തോഷത്തിൽ ജീവിതത്തെ പച്ചപിടിപ്പിക്കുന്ന ഒരു ജനതയ്ക്ക് മേൽക്കൂടെയാണ് ഭീകരർ നിറയൊഴിച്ചത്.